ബിൽഡിംഗ് എത്രയും പെട്ടെന്ന് പൊളിച്ചു മാറ്റണമെന്നൊരു റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാന
രണ്ട് സ്ലാബ് വീണ ശേഷമാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗുരുതരാവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലായത്. ഒരു റിപ്പയറിംഗ് ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളതാണ്.
ന്ന് വരുന്ന വെള്ളം ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മള് സിമെന്റ് വെച്ചൊക്കെ അടച്ചിട്ടും പിന്നെയും ഭിത്തി മുഴുവൻ.
വെള്ളത്തിനൊക്കെ ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. വെള്ളമൊക്കെ നമുക്ക് സമയത്തിന് കിട്ടുന്നുണ്ട്.
പറഞ്ഞ് ഞങ്ങൾ എങ്ങോട്ട് ഇറങ്ങിപ്പോകുന്നുള്ളത് ഞങ്ങൾക്കറിയില്ല.
അത് നമ്മൾ എല്ലാരും കൂടെ ഷെയർ ചെയ്ത് അടയ്ക്കുകയാണ്.
ജിപ്സം ഈ സാധനം മുറ്റത്ത് കിടക്കായിരുന്നു. അതിങ്ങനെ കുതിർന്ന് ഈ കുമ്മായം വെള്ള
അങ്ങ് കയറിയത് കൊണ്ട് അവർ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ അവരന്ന് ആ മോളിൽ നിന്ന് അത് വന്ന് വീണ് ചത്തുപോയനെ.
അത് ദൈവം കൂടി തീരുമാനിക്കണ്ടേ ചേച്ചി?
ജീവിക്കാൻ ഒരു ദിവസം.
നമ്മുടെ തീരുമാനമല്ല, ദൈവത്തിന്റെ തീരുമാനമല്ല.
പഞ്ചായത്ത് അവരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്തെല്ലാം ചെയ്യണമെന്ന് അന്വേഷിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ SUDHEESH THENUR. ഞാനിപ്പോൾ നിൽക്കുന്നത് ചോറ്റാനിക്കര പഞ്ചായത്തിലെ 7-ാം വാർഡിലാണ്. അപ്പോൾ ഇവിടെ സാഫല്യം എന്ന് പറയുന്നൊരു ഫ്ലാറ്റിൻ്റെ ദയനീയാവസ്ഥ കാണിക്കുക എന്നുള്ളതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ ന്യൂസുകളിലൊക്കെ എല്ലാവരും കേട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിതിൽ കൂടുതലൊന്നും പറയുന്നില്ല. ഇവിടെ വന്ന് കാണണം, സത്യമാണ് വിഷം പിടിച്ച സംഭവമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ചോറ്റാനിക്കര പഞ്ചായത്തിലെ ഈ വാർഡിലെ മെമ്പറാണ് ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത്. വാർഡ് മെമ്പർ, എന്താണ് ഇവിടുത്തെ സംഭവം? എന്താ?
എൻ്റെ പേര് ദിവ്യ ബാബു എന്നാണ്. ഇത് തലക്കോട് 7-ാം വാർഡാണ്. ഈ വാർഡിൽ 7 വർഷം മുമ്പ് സർക്കാരിൻ്റെ ഒരു പദ്ധതി പ്രകാരം നിർമ്മിച്ചിട്ടുള്ള ഒരു കെട്ടിടമാണിത്. ഈ ഭവനം നിർമ്മിച്ചതിന് ശേഷം ജിപ്സം പാനൽ ഉപയോഗിച്ചിട്ടാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. നിലവിൽ മൂന്നാമത്തെ മാസം തൊട്ട് ഈ കെട്ടിടത്തിൻ്റെ അവസ്ഥ വളരെ ശോചനീയമായ അവസ്ഥയാണ്. ഇപ്പോൾ മഴക്കാലമല്ല, എന്നാലും ഇവിടെ പല വീടുകളും ചോർച്ചയിലാണ്. ഇവർക്ക് ഇലക്ട്രോണിക് സാധനങ്ങൾ വാങ്ങിക്കാനാണ് ഏറ്റവും കൂടുതൽ ഫണ്ട് ചിലവാകുന്നത്. കാരണം ഈ ചോർച്ച കാരണം തന്നെ എല്ലാം ഡാമേജായി പോകുന്ന ഒരു അവസ്ഥയാണ്. മഴക്കാലത്താണ് ഏറ്റവും വലിയ ദുരന്തം ഇവിടെ. ഇവിടുത്തെ പല സ്ലാബുകളും ഇടിഞ്ഞു വീണ് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട പലരും ഉണ്ട്. നമ്മുടെ ഇവിടെ തന്നെ താമസിക്കുന്നവരുണ്ട്. പലരും പല കുടുംബങ്ങളും ഇവിടെ നിന്ന് മറ്റു വാടക വീട്ടിലേക്ക് പോകേണ്ട അവസ്ഥ വന്നു. കുട്ടികളൊക്കെ ആയിട്ട് താമസിക്കുന്നവരാണ്, പ്രായമുള്ളവരുണ്ട്. അവർക്ക് ധൈര്യത്തോടു കൂടി പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത ഒരു സ്ഥിതി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പല പ്രാവശ്യം ഇതിൻ്റെ പരാതികളായിട്ട് മുൻപോട്ട് പോയി പല മേഖലയിലും പരാതികൾ കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനമായിട്ട് ഇന്ന് ഡെപ്യൂട്ടി കളക്ടർ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ കളക്ടറിനോട് നമ്മുടെ ഈ ബിൽഡിങ്ങിൻ്റെ ശോചനീയാവസ്ഥയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് അതിനുള്ള ഒരു പരിഹാരം കാണാമെന്നും ഇവർ നമുക്ക് ബിൽഡിംഗ് എത്രയും പെട്ടെന്ന് പൊളിച്ചു മാറ്റണമെന്നുള്ളൊരു റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ എത്രയും പെട്ടെന്ന് പുതിയൊരു താമസ സ്ഥലത്തേക്ക് മാറ്റാനുള്ള ഒരു സംവിധാനം കൂടി നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
പിന്നെ അതനുസരിച്ച് പെട്ടെന്ന് തന്നെ നടപടി ഉണ്ടാകണമെന്ന് നമ്മൾ കളക്ടറോട് ഇപ്പൊ വന്ന് പോയുള്ളൂ, കളക്ടറോട് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു ബിൽഡിംഗ് പണിതിട്ട് എത്ര വർഷമായി?
ഇപ്പൊ 8ാമത്തെ വർഷം ഇത്.
അപ്പോൾ 8 വർഷം കൊണ്ടാണ് ഈ ബിൽഡിങ്ങിന്റെ അവസ്ഥ എങ്ങനെയായിരിക്കണല്ലേ?
അതെ അതെ.
അപ്പം എന്നാലും ഇവിടെ താമസിക്കുന്ന ചേട്ടന്മാർക്ക് ചോദിക്കാമല്ലോ ബാക്കി കാര്യങ്ങൾ.
ഓക്കെ.
ചേട്ടാ, എന്താ പറയാനുള്ളത്?
ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 വർഷം മുമ്പ് ഈ ബിൽഡിങ്ങിൻ്റെ രണ്ട് സൈഡിലെ രണ്ട് സ്ലാബ് വീണ ശേഷമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുരുതരാവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലായത്.
ആ, അതല്ലേ?
അതിലൊരു സ്ലാബ് വീണത് ഒരു ചേച്ചിയുടെ തൊട്ടടുത്താണ് വന്ന് വീണത്.
ഉം, ഉം.
സെക്കൻഡുകൾക്കുള്ളിലാണ് ആ ചേച്ചി രക്ഷപ്പെട്ടു പോയത്. അതായത് അതിനുശേഷം ഇവിടെ ഭയങ്കര എല്ലാവരും പേടിച്ചാണ് ജീവിക്കുന്നത്.
അതല്ലേ?
മറ്റ്
അപ്പോൾ ഇതിന് വിവരം ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നോ പഞ്ചായത്തിൽ?
ഇതിൽ ഞങ്ങൾ പഞ്ചായത്ത് അറിയിക്കുകയും പഞ്ചായത്ത് ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്നിച്ച് പോയായിരുന്നു. ഒന്നിച്ച് പോയി പഞ്ചായത്ത് പോയി അറിയിക്കുകയും അവരതിന് വേണ്ടി നടപടി സ്വീകരിക്കാൻ വേണ്ടി ബാക്കിയുള്ള സ്ലാബുകൾ ഊരി മാറ്റുന്നതിന് ശ്രമം നടത്തിയെങ്കിലും അത് നമ്മുടെ എഞ്ചിനീയർ വിഭാഗം ഈ ജിപ്സം പാനൽ ഊരി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഫിറ്റ് ചെയ്യാനോ മറ്റു കാര്യങ്ങളൊക്കെ അത് പ്രയോജനം കിട്ടില്ലെന്നുകൊണ്ട് അവരതിനെ തടസ്സം നിന്നായിരുന്നു.
ആ ഉം.
അപ്പോൾ പഞ്ചായത്തൊന്നും ചെയ്യാൻ പറ്റില്ലെന്നാണ് അന്ന് ഞങ്ങളോട് പറഞ്ഞത്. അപ്പോൾ അതിന് സൊല്യൂഷനായിട്ട് ഇതിന് പകരം എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് പഞ്ചായത്ത് മറ്റേ കുസാറ്റിലെ എഞ്ചിനീയർ വിഭാഗങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, എന്ത് റിപ്പയറിങ് എന്ത് ചെയ്യാൻ പറ്റുമെന്ന്.
ആ,
പക്ഷെ അവർക്കും നിർദ്ദേശം എന്തെങ്കിലും വെക്കാന്നല്ലാണ്ട് ശാശ്വതമായിട്ട് അവർക്കൊരു ഗ്യാരണ്ടി ആയിട്ടൊന്നും പറയാൻ പറ്റിയില്ല.
പറയാൻ പറ്റില്ല, ഒരു പരിഹാരം കാണാൻ പറ്റില്ല.
അപ്പോൾ പഞ്ചായത്ത് പിന്നെ അത് ഇപ്പോൾ തൃശ്ശൂർ മറ്റേ എഞ്ചിനീയറിംഗ് കോളേജിലെ
ഉം.
മറ്റേ ഡിപ്പാർട്ട്മെൻറ്റിന് ആവശ്യപ്പെട്ട് അവർ അത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ റിപ്പോർട്ട് കഴിഞ്ഞ 3 ദിവസം മുമ്പ് വന്നിട്ടുണ്ട്.
ഉം. ഉം.
അതിലാണിപ്പോൾ ഡെപ്യൂട്ടി കളക്ടറൊക്കെ വന്നേക്കണത്.
ഉം.
അതിൻ്റെ റിപ്പോർട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ കെട്ടിടം ഒരു റിപ്പയറിങ് ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത് ഇവിടുന്ന് ഇത് പൊളിക്കാണ്ട് വേറെ മാർഗ്ഗമില്ല.
പൊളിക്കാല്ലാണ്ട് വേറെ നിവർത്തിയില്ല.
അപ്പോൾ മറ്റു രീതിയിലേക്ക് പോകണമെന്നാണ് പറയണത്.
ആ, അതല്ലേ? എത്ര വർഷം ഇവിടെ താമസം തുടങ്ങിയിട്ട്?
7.
7 വർഷം അല്ലേ? ഇവിടെ വെള്ളത്തിനൊക്കെ ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല.
ഇല്ല, വെള്ളമൊക്കെ നമുക്ക് സമയത്തിന് കിട്ടുന്നുണ്ട്, അതിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല അല്ലേ?
ആ ആ.
Okay okay okay.
ആരോ കൊണ്ടുവന്നിട്ടതാ.
ചേട്ടാ, എന്താ ഇവിടുത്തെ അവസ്ഥ എന്താ ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് പറഞ്ഞേ.
ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ ഇരിക്കണില്ല, അതേപോലെ തന്നെയാ ഈ പട്ടിയുടെ അവസ്ഥയാണ് എൻ്റെ.
ആ,
കാരണം പൊളിച്ചു മാറ്റുമെന്ന് പറഞ്ഞ് ഞങ്ങൾ എങ്ങോട്ട് ഇറങ്ങിപ്പോകുന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. പൊളിച്ചു മാറ്റണം ഇപ്പോഴും വന്നവരിനെ പുനരധിവസിപ്പിക്കും പുനരധിവസിപ്പിക്കും എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇത് എങ്ങോട്ട് മാറ്റുമെന്ന് പോലും ഒരു തീരുമാനം എടുക്കാതെ എല്ലാവരും ഇത് മാറ്റാൻ സംസാരിച്ച് അങ്ങ് പോയി, അവരുടെ കാര്യം കഴിഞ്ഞു.
സംസാരിച്ചു പോയി. ഉം.
ഈ 2 കൊല്ലം മുമ്പും ഇതേ സംഭവം തന്നെയാണ്. 2 കൊല്ലം ആയി ഇതിന്റെ പഠനം കാര്യങ്ങളെല്ലാം നടത്തിയിട്ട് ഇപ്പോഴാണ് ഇത് പൊളിക്കാനുള്ള
വന്നിരിക്കണത്.
വന്നത്.
ആ,
അപ്പൊ ഇനി ഇത് പൊളിക്കുമ്പോഴത്തേക്കും എങ്ങനെ വന്നാലും ഞങ്ങൾ ഇതിന്റെ അടിയിൽ തന്നെ ഉണ്ടാവും. കാരണം ഓർഡറൊക്കെ വരുമ്പോഴത്തേക്കും ഇനി ഇത് പൊളിക്കാനായിട്ട് തീരുമാനം പുതിയത് പണിത് ഞങ്ങൾ മാറ്റണം എന്നൊക്കെ വരുമ്പോഴത്തേക്കും എങ്ങനെ വന്നാലും അപ്പത്തേക്ക് ഇത് തീരുമാനമായിട്ട് അടുത്ത മഴക്കാലത്ത് ഞങ്ങൾ ഏതായാലും തീരുമാനമായിട്ട് ഇതിന്റെ അടിയിൽ ഉണ്ടാവും.
ഇതില് ഇതിന്റെ കാര്യത്തിൽ
അപ്പൊ അവര് ഞാൻ ഇപ്പോഴും ഞാൻ ഏറ്റവും അവസാനം ഞാൻ അവരോട് പറഞ്ഞ ഒരു മരണം, ഒരു കുഴി ഉണ്ടായി കഴിഞ്ഞിട്ട്, റോട്ടിൽ കുഴി ഉണ്ടായി കഴിഞ്ഞിട്ട് അതിലൊരു ആക്സിഡന്റ് നടക്കാതെ ആ കുഴി നിവർത്തിൽ നേരെയാക്കില്ല.
അത് നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ അങ്ങനെ.
അതേപോലെ തന്നെയാണ് ഇതിൽ ഒരു മരണം നടക്കാതെ ഇവര് ഇതിലേക്ക് ഇനി ഇപ്പൊ ഈ കണ്ട ഈ ആഘോഷമൊന്നും ഇനി ഒരിക്കലും ഉണ്ടാവില്ല. ഇത് നിങ്ങൾ നോക്കിക്കോ, അടുത്ത ഇലക്ഷൻ കഴിഞ്ഞാലും ഇങ്ങനെ ഒരു സംഭവം ഒന്നും ആരും കണ്ടതായിട്ടൊന്നും ഉണ്ടാവില്ല. ഇതിലെ ഒരു മരണം നടന്നു കഴിഞ്ഞാൽ സംഭവമൊക്കെ ആയിരിക്കും. പിറ്റേ ദിവസം വന്നിട്ട് എല്ലാവരും കൂടെ ഓടിക്കോന്ന് പറയും.
ഒന്നുകൂടി തീ കാളും.
അതിനു വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഇതിലെ ഇടിച്ചു പൊളിച്ച് കളഞ്ഞ് ഞങ്ങൾക്ക് പഠിക്കാൻ പറ്റുമോ?
ഇവിടെ എത്ര ഫാമിലീസ് ഇവിടെ താമസിക്കുന്നുണ്ട്?
ഇപ്പൊ ഏതാണ്ട് 19 പേരുണ്ട്.
19 ഫാമിലീസ് എന്താണ് ഇവിടുത്തെ അവസ്ഥ?
കുടുംബമുണ്ട്.
എന്താണ് ഇപ്പൊ ഞാൻ ഇപ്പൊ വന്നപ്പോ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞു. അപ്പൊ എന്താണുള്ളത്?
ഈ പറഞ്ഞതൊക്കെ തന്നെ അവസ്ഥ.
അതല്ലേ?
അതല്ലാണ്ട് പ്രത്യേകിച്ച് ഒന്നും ഞങ്ങൾ വന്നിട്ട് ഇപ്പൊ 8 കൊല്ലം ഈ ഏപ്രിൽ.
എത്ര വർഷമായി വന്നിട്ട്? എത്ര വർഷമായി വന്നിട്ട്? അത് ഇത് സ്റ്റാർട്ടിങ് മുതൽ ഉള്ള ചേച്ചിയാണ് അല്ലേ? അപ്പൊ ഇവിടുത്തെ വെള്ളത്തിന്റെയും കറണ്ടിന്റെ ഒക്കെ അവസ്ഥ എങ്ങനെയാണ്?
വെള്ളത്തിന് ബില്ല് വരുമ്പോ നമ്മള് കയ്യിൽ നിന്നെടുത്ത് ബില്ലടച്ചോണ്ടിരിക്കണ. പിന്നെ കറണ്ടിന്റെ ഒക്കെ നമ്മൾ സെപ്പറേറ്റ്.
എല്ലാവർക്കും സെപ്പറേറ്റ് മീറ്റർ ഒക്കെ ഉണ്ട് അല്ലേ?
വെള്ളം എല്ലാവരും
വെള്ളത്തിന്റെ ഒരുമിച്ചാണ്. അത് നമ്മള്
എല്ലാരും കൂടെ ഷെയർ ചെയ്ത് ഞങ്ങൾ അടയ്ക്കും.
അടയ്ക്കുകയാണ്.
ആ ഓക്കെ. അപ്പൊ ചേച്ചി എന്താണ് ഇവിടുത്തെ അവസ്ഥ എന്താണ്?
ഇവിടെ ആകെ ശോചനീയാവസ്ഥ.
അതല്ലേ? ചേച്ചി എത്ര വർഷമായി?
ഞാൻ 8 വർഷമായി ഇവിടെ.
8 വർഷം. അപ്പൊ ഇത് പണിതപ്പോ സ്റ്റാർട്ടിങ് മുതലുണ്ടല്ലേ ചേച്ചി?
ഞാനിത് തുടങ്ങിയപ്പോ മുതൽ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇവിടെ നോക്കുന്നതാ.
എന്താ
എന്താന്ന് നോക്കാൻ വേണ്ടി. പക്ഷെ ഞാൻ ഒരു പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് അവരോട് ചോദിച്ചു, ഈ മുറ്റത്ത് കിടക്കുമായിരുന്നു ഈ ജിപ്സം ബോർഡിന്റെ ഈ സാധനം മുറ്റത്ത് കിടക്കുമായിരുന്നു. അതിങ്ങനെ കുതിർന്ന് ഈ കുമ്മായം വെള്ള ചാക്കിന്റെ നൂല് അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞു വന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇത് വെച്ച് ഇങ്ങനെ പണിത് തന്നാൽ ഞങ്ങൾ എങ്ങനെ ഇതിനകത്ത് ജീവിക്കാം? ഈ 3 നിലയിലും വീട് പണിത് ഞങ്ങളെ പോലുള്ള പാവങ്ങളല്ലേ താമസിക്കുന്നത് ചോദിച്ചു. പണിക്കാർ പറഞ്ഞു, ഞങ്ങൾ എന്ത് ചെയ്യാനാ ചേച്ചി, അവര് തന്ന സാധനമാണിത്. ഞാൻ പറയും, ഇതിങ്ങനെ മഴയത്തിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയാണോ ഒരു ജിപ്സം ബോർഡ് ഉണ്ടാക്കണമെന്ന് ചോദിച്ചു. ആ ജിപ്സം ബോർഡിന്റെ സാധനം ഇങ്ങനെ. പക്ഷെ അത് അന്നേ മനസ്സിലായത് അത് കുമ്മായം. ഞാൻ ഇവിടെ എല്ലാവരോടും പറയുകയും ചെയ്തു. ഒരുപാട് പ്രാവശ്യം ഞങ്ങൾ ഇവിടെ വന്ന് നോക്കി ഒരുപാട് പറയും. അനു സാറിനെ വീട്ടിൽ പോയി കണ്ടു. അദ്ദേഹത്തോട് ഞാൻ പറയുകയും ചെയ്തു. ഞങ്ങൾ മീറ്റിംഗ് ഒക്കെ കൂടി ഞങ്ങൾ ചോറ്റാനിക്കര അദ്ദേഹം വന്നപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ പോയി ചെന്ന് പറഞ്ഞ്, അപ്പൊ അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ വന്ന് നോക്കട്ടെ, നിങ്ങൾ പെട്ടെന്ന് ഇത് വീട് വേണ്ടാന്ന് വെക്കരുത്. എല്ലാവർക്കും ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടപ്പോ പേടിയായി സത്യം പറഞ്ഞാൽ.
അതല്ലേ?
ഇത് മേടിക്കണോ വേണ്ടെന്നുള്ള ഒരു പേടിയുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ വേണം വെച്ചപ്പോ സാറ് പറഞ്ഞു നിങ്ങൾ അങ്ങനെ വേണ്ടാന്ന് വെക്കണം. അപ്പൊ ഞങ്ങൾ 54 പേർക്ക് ഇത് സാങ്ഷൻ ആയതാ.
54 കുടുംബത്തിന്
54 കുടുംബത്തിന് ഇത് സാങ്ഷൻ ആയതാ. അതിൽ അവസാനം ഇവിടുത്തെ ചുറ്റുപാട് കണ്ടപ്പോ 27 പേരും ഇതിനകത്തുനിന്ന് മാറി. ബാക്കി ഞങ്ങൾ 24 കുടുംബങ്ങളുണ്ടായിരുന്നു ഇതിനകത്ത്.
ഇതിനകത്തല്ലേ?
അപ്പൊ 24 പേർക്ക് എന്തായാലും കുടുംബം അത്യാവശ്യം ഉള്ളത് കൊണ്ട് ഞങ്ങളുള്ളത് കൊണ്ട് ജീവിക്കാൻ കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും കഴിച്ചു വിട്ടാന്ന്. അപ്പൊ സാറ് പറഞ്ഞു അത് പെട്ടെന്ന് നിർത്താൻ വരട്ടെ, ഞാനൊന്ന് അന്വേഷിക്കട്ടെ, എല്ലാവരുമായിട്ട് സംസാരിച്ചിട്ട് നിങ്ങളത് വേണ്ടാന്ന് വെക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ അന്ന് പറഞ്ഞു അത് വീട് കിട്ടാത്തവർക്ക് അവർക്ക് പൈസ വേണമെന്ന് പറഞ്ഞു. അത് അപ്പൊ തന്നെ ഞങ്ങൾ പറഞ്ഞു 25,000 രൂപ മേടിക്കുന്നതിനാണ് 1.5 ലക്ഷം രൂപ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചത്. പക്ഷെ ഈ മേടിച്ച ആൾക്കാർക്ക് വീട് വേണ്ടാന്ന് പറഞ്ഞാൽ അവർക്ക് ആ പൈസ തിരിച്ചു കൊടുക്കണം. അപ്പൊ ഞങ്ങളെല്ലാവരും പറഞ്ഞു ഞങ്ങൾക്ക് ഇത് താക്കോല് തരുമ്പോൾ അവർക്ക് ആ പൈസ തിരിച്ചു കൊടുക്കണം.
ഇത് രണ്ടും ഒപ്പം നടക്കണേ, അല്ലെങ്കിൽ അവർക്ക് പിന്നെ പൈസ കൊടുക്കാന്നാ പറ്റില്ല. അപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ സഹകരിച്ച് ഞങ്ങൾക്ക് വീടുമായിട്ട് തരിക, വേണ്ടാത്തവർക്ക് പൈസ കൊടുക്കുക. അങ്ങനെ കുറെ പേര് പൈസ മേടിച്ചോണ്ട് പോയി. ഞങ്ങളിത് മേടിച്ചു കഴിഞ്ഞിട്ടാണ് ഇതിപ്പോ ഇത്രയും വർഷമായിട്ട് ചുമരിൽ നിന്നും ഭിത്തിന്നും ബാത്റൂമിലും എല്ലായിടത്തും ഇങ്ങനെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുക. അതേ ബക്കറ്റിൽ പിടിച്ചു വെച്ചേക്കാം. ആ മോളിൽ നിന്ന് വരുന്ന വെള്ളം വരെ താഴത്തേക്കാ വരുന്നത്. ഇത് മുക്കി മുക്കി മനുഷ്യനും മതിയാവും വരുമ്പോ. ആ ഭിത്തി മുഴുവൻ അടുക്കളയുടെ അവിടെ നിന്ന് മുകളിലത്തെ വെള്ളം വരുന്നതും ബാത്റൂമിന്റെ ഉള്ളിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്നതും എല്ലാം കൂടെ ബക്കറ്റ് വെച്ചതേ നിറച്ചു വെച്ചേക്കാം അവിടെ കാണാം ഭാഗത്തിന്.
എന്തായാലും നമുക്ക് നാന്ന് കാണാല്ലേ?
ആ, ഇതിൻ്റെ ഉള്ളിൽ ആ മുകളിൽ നിന്ന് വരുന്ന വെള്ളം മുഴുവനും ഇവിടെ നിലത്ത് മുഴുവനും വന്ന് ഇടയ്ക്കിടയ്ക്ക് മുക്കിക്കളയലും തുടയ്ക്കലും തന്നെയാണ് പരിപാടി. ഇടയ്ക്ക് ഞാൻ മോളുടെ വീട്ടിലാണ് പോയി നിൽക്കുന്നത്. അപ്പൊ മോക്കും പേടി, ഈ സൺസൈഡ് എൻ്റെ അപ്പുറത്താണ് വന്ന് വീണത്. ഇനി അമ്മ ഇവിടെ ഒറ്റയ്ക്കുള്ളത് കാരണം എങ്ങനെ വന്ന് മേത്ത് വീഴുവോ എന്താന്നൊക്കെ പുള്ളിക്കൊരു പേടിയില്ല. അപ്പൊ ഇടയ്ക്ക് ഞാൻ മോക്കടെ വീട്ടിൽ പോയി ഇടയ്ക്ക് ഇവിടെ നിൽക്കും. അങ്ങനെയാണ് ഞാൻ കഴിച്ചു കൊടുക്കുന്നത്. ഇത് കണ്ടോ, ബാത്റൂമിന്റെ ഉള്ളിലാണ്. ബാത്റൂമിന്റെ ഉള്ളിൽ ഇതുപോലെ വെള്ളം വരുന്നുണ്ട് മുകളിൽ നിന്ന്. മുകളിൽ നിന്ന് ആ ഭിത്തിയിൽ നിന്ന് ഒഴുകി വരുന്നത് ആ മുകളിലേക്ക് കണ്ടോ, ആ മുകളിൽ നിന്ന് ഒഴുകി വരുന്നത് ദേ അതുപോലെ ദേ ഇവിടെ ഇത് കണ്ടോ, ഇത് ഇതേപോലെ കുറച്ച് സിമെന്റ് ഒക്കെ വെച്ച് ഒട്ടിച്ച ഒരു രക്ഷയില്ലതേ. ബക്കറ്റിൽ വെള്ളം പിടിച്ചു വെച്ചേക്കാം. മോളിൽ നിന്ന് വരുന്ന വെള്ളം മുഴുവൻ താഴ്ത്താം. അതേ ബക്കറ്റിൽ വെള്ളം പിടിച്ചു വെച്ചേക്കാം. ഇത് മുക്കിക്കളയലാണ് മെയിൻ പരിപാടി. ഇത് തുടച്ചിട്ട് മോളിൽ നിന്ന് വരുന്ന വെള്ളം ഇതൊന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പൊ ഈ വെള്ളം ഇവിടുന്ന് മുകളിൽ നിന്ന് ഒറ്റുമോ?
നമ്മള് സിമെന്റ് വെച്ചൊക്കെ അടച്ചിട്ടും പിന്നെയും ഭിത്തി മുഴുവൻ കുതിർന്ന് വരിക. എങ്ങനെയാ പിന്നെ ഇവിടെ ജീവിക്കുക? എല്ലാം കൂടി ഇടിഞ്ഞ് മോളിൽ നിന്ന് വീണാൽ തന്നെ താഴം തീരും. ഇത് ഇതേ വെള്ളം പിടിച്ചു വെച്ചേക്കാം ഞാൻ ബക്കറ്റിൽ. ഇനി ഇത് മുക്കി കളഞ്ഞിട്ട് വേണം അടുത്ത ഇത് ബക്കറ്റ് വെക്കാൻ. അത്രയും അവശതയായിട്ടാണ് ഈ ഫ്ലാറ്റുകൾ ഇങ്ങനെ പണിത്. ഇവിടെയാണ് ആദ്യത്തെ സൺസൈഡ് ഇടിഞ്ഞു വീണത്.
ഓ, ഈ ഭാഗത്ത് എന്നിട്ട് അവർ വെറുതെ ഷീറ്റ് ഇട്ടിരിക്കേ.
ഇത് ഞാൻ എന്നിട്ട് ഷീറ്റ് ഇട്ട് വെച്ചേക്കണതാ. തുറക്കണം.
വെള്ളമുണ്ടോ?
ഉവ്വ്, ഞാൻ ബക്കറ്റ് വെച്ചേക്കാ.
സ്വരം മാത്രമേ കേൾക്കാവുള്ളൂ, വീഴണ ഒച്ചേ കേൾക്കാവുള്ളൂ.
ആ
ഇത് ഏത് കൂടെ വീഴണ എങ്ങോട്ടാ?
ഇതേ ഇവിടെയാണ് ആ സൺസൈഡ് ആദ്യം ഇടിഞ്ഞു വീണത്.
ഓ ഓ
അതിന് മുകളിൽ ഞാൻ പിന്നെ ഇതൊന്ന് നന്നാക്കി എടുക്കാന്ന് വിചാരിച്ചപ്പോ അത് ഒരുപാട് ഷീറ്റ് ഇട്ട് വെച്ചേക്കാണ്.
അതേപോലെ ഇവിടെ നോക്കി ശരിക്കും കാണാം. ദേ പൊളിഞ്ഞിട്ട് അതിന്റെ പുറത്ത്.
അതാണ് ആദ്യം വീണത്. അത് മൂന്നാമത്തെ നിലയിലെ ഇതാണ് വന്ന് വീണത്.
എന്നിട്ടിപ്പോ തൽക്കാലത്തേക്ക് ഒരു ഷീറ്റൊക്കെ ഇട്ട്
തൽക്കാലത്തേക്ക് വെള്ളം വന്നു കഴിഞ്ഞാൽ അകത്ത് വെള്ളം വിടാതിരിക്കാൻ ഇത്രയെങ്കിലും ഒപ്പിച്ചു വെച്ചതാണ്.
അതല്ലേ?
പിന്നെ ദേ
ഇവിടത്തെ വീണ് കഴിഞ്ഞപ്പോഴാണ് അപ്പുറത്തും വീണു. അവിടെ ജോലി ചെയ്തോണ്ടിരുന്ന അവര് നീങ്ങിയ സമയം കൂടെ ആ മുകളിലത്തെ സൺസൈഡ് ഇടുന്നത്. ആ മൂന്നാമത്തെ നിലയെന്നാ വീണത്.
അയ്യോ,
അതങ്ങനെ പെട്ടെന്ന് അതിനകത്ത് വന്ന് വീണ എല്ലാം കൂടെ അടപോലെ അവരുടെ മേത്ത് വീഴാൻ എന്തോ ദൈവാധീനം ഉള്ളതുകൊണ്ടാണ്.
അതെ, ഇല്ലേ ചത്തുപോയേനെ ഒരു സെക്കൻഡ്.
അല്ല ഇത്രയും മൂന്നാമത്തെ നിലയിൽ നിന്നൊക്കെ വന്ന് വീണാല്.
ഇത് ഇവിടുത്തെ ഇങ്ങനെ കേറുന്ന ആ അത്ര നേരം മാത്രം. അപ്പോഴത്തേക്ക് അവര് അങ്ങ് കേറിയത് കൊണ്ട് അവർ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ അവരന്ന് ആ മോളിൽ നിന്ന് അത് വന്ന് വീണ് ചത്തുപോയേനെ.
അന്ന് ചേച്ചി ഇവിടെ ഉണ്ടോ? സ്ഥലത്തുണ്ടോ?
പിന്നില്ലേ?
ഇത് എപ്പോഴായിരുന്നു സംഭവം? എപ്പോഴായിരുന്നു?
അത് രാവിലെ രാവിലെ 7 മണിക്ക് മുമ്പ് അവര്
രാവിലെ.
ഇത് കാലത്ത് 2 മണി.
പണിക്ക് പോകാൻ. ഇത് വെളുപ്പിന് 2 മണിക്ക് ഞാൻ ഇത് ഇവിടെ കിടക്കണേ. ഞാൻ അന്ന് രാത്രി ഉറങ്ങിയിട്ടേ ഇല്ല, പേടിച്ച് ഞെട്ടിപ്പോയി. എന്ത് ഞാനോർത്ത് ലോകം അവസാനിക്കുവാന്ന്. ഇത് മോളീന്ന് വന്ന് ഈ ഷീറ്റിന്റെ പുറത്തേക്ക് വീണപ്പോ ഭയങ്കര ശബ്ദം.
അപ്പൊ ഞാൻ മോക്കടെ വീട്ടിലായിരുന്നേ.
അതല്ലേ?
ആ, അതുകൊണ്ട് എന്ത് പിന്നെ 2 ദിവസത്തേക്ക് എനിക്ക് കിടന്നിട്ട് ഉറങ്ങാൻ പറ്റണുണ്ടായില്ല, പേടിച്ചിട്ടേ.
ആ
ഇനി ഏതൊക്കെയാന്നതേ, ഇത് എപ്പ വീഴുന്നറിയില്ല. ദേ
ഇതൊക്കെ തുറന്നു നിൽക്കാം.
പൊളിഞ്ഞിരിക്കണു, പൊളിഞ്ഞതേ കമ്പിയൊക്കെ പറഞ്ഞിരിക്കണു. ഇതൊക്കെ എപ്പ താഴത്തോട്ട് ചാടുമെന്ന് ഒരു പിടുത്തമില്ല മോനെ. എന്ത് പറയാൻ.
എന്തായാലും ദയനീയ അവസ്ഥ തന്നെ കേട്ടോ.
അതെ
ഇപ്പൊ അമ്മച്ചി പറഞ്ഞ പോലെ ഇവിടെ പേടിച്ചിട്ടാണ് ഇവരുടെ ജീവിതം അല്ലേ?
അതെ, ഞാൻ അന്ന് ഇത് വീഴുമ്പോ ഞാനിവിടെ ഇല്ല, ഞാൻ മോളുടെ വീട്ടിലായിരുന്നു.
അതുകൊണ്ട് ചേച്ചിക്ക് ഒരു കുഴപ്പം പറ്റിയില്ല.
കുഴപ്പം പറ്റില്ല. അപ്പൊ ഇവര് വിളിച്ചിട്ട് പറഞ്ഞു, ദേ നന്ദൻ ചേച്ചി ഇത് അവിടെ വീണേക്കണു നന്ദൻ ചേച്ചി എന്ന് പറഞ്ഞു.
ആ
ദൈവാദിനം പോലെ ഞാൻ അവിടെ ഉണ്ട്. അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്നാമത്തെ കിടക്കണ തന്നെ രാത്രി ഒരുപാട് വൈകിട്ടാ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ ഞാൻ. എന്തായാലും ദൈവാദിനം പോലെ അന്ന് ഇവിടെ ഉണ്ടായിരുന്നില്ല.
ഇത് കണ്ടോ, അതാണെങ്കിലും അല്ലേ പൈപ്പിന്റെ അടിയിട്ട് നോക്കിയേ, എപ്പ താഴ്ത്തി ചാടുമെന്ന് അറിയില്ലല്ലേ.
പിന്നെ ഞാൻ രാവിലെ വന്ന്
കണ്ടോ കണ്ടോ ആ ഷീറ്റിന്റെ അടിയിട്ട് നോക്കിയേ.
എല്ലാം വിട്ട് കിടക്കുവന്നേ.
ആ കണ്ട് കണ്ട് കണ്ട്.
എനിക്കറിയാൻ പാടില്ല ഈ പണ്ടാരൊക്കെ കൂടെ കൂടി എപ്പ ഉരുണ്ട് കെട്ടി താഴ്ത്തി.
ഒരു നിവർത്തിയിൽ ഈ വാടകക്കാശും ഇല്ലാത്ത കാരണമാണ് ഇങ്ങനെ കഴിച്ചു കൂട്ടുന്നത് എല്ലാവരും.
എന്റെ പൊന്നു പൊന്നെ, വാടകക്കാശ് ഞാൻ എങ്ങനെ വാടക 10-18 വർഷമായി ഒരാളും പണിക്ക് പോയിട്ട്.
ഇത്രയും വാടകക്കാശ് കൊടുത്ത് ജീവിക്കാൻ പറ്റുമോ സാധാരണക്കാർക്ക്? അതാ പറഞ്ഞ
ഞാൻ ഒരാൾ വേലെടുത്തോണ്ട് വന്നിട്ട് വേണം എല്ലാ കാര്യം ചെയ്യാൻ. ഒരു മാസം 450 രൂപ 15 ദിവസത്തേക്കുള്ള മരുന്ന് വേണം ശ്വാസം മുട്ടലിന്. പിന്നെ അതുകൂടാണ്ട് എനിക്ക് സന്ധിവാതം വന്ന ഒരു പരുവായി. എനിക്കുള്ള മരുന്ന്, അദ്ദേഹത്തിനുള്ള മരുന്ന്, ഞങ്ങളുടെ അരി, ബാക്കിയുള്ള സർവമാന കാര്യം ഞാൻ ഒരാൾ വേലയെടുക്കാൻ പോയിട്ടാ. 70 വയസ്സായി എനിക്ക്. 3-4 പെൺപിള്ളേരെ കൊറ്റിച്ചു വിട്ടിട്ടുണ്ട്. അവർ വല്ലതും തന്നാ തന്നു, ഇല്ലെങ്കിൽ ഇല്ല. അന്യ ചെറുക്കന്മാർക്ക് കൊടുത്തേക്കണല്ല, അവർ ചോദിക്കാൻ പറ്റൂലല്ലോ. അവർക്കും ആവശ്യങ്ങളോ അത്യാവശ്യങ്ങളോ അവരുടെ കൊച്ചും കുടുംബവും പള്ളിക്കൂടത്തിൽ പോണ പിള്ളേര് എല്ലാമായിട്ട് അവർക്ക് കടവും കടത്തിൻ്റെ കൂടും. പിന്നെ അതുങ്ങളെന്തായാലും തന്നാൽ ഉപകാരം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ ആരോട് പറയും? ഇനി ഇതിൻ്റെ ഇടയ്ക്കൊന്ന് വാടകയ്ക്കും കൂടെ കയറി പോകാൻ
വാടകയ്ക്ക് കൊടുക്കാനൊക്കെ നിവൃത്തിയില്ലാത്തൊരവസരം ഇവിടെ എല്ലാവർക്കും.
നമ്മളെ കൊണ്ട് പറ്റില്ല മോനെ.
വാടക കൊടുത്ത് താമസിക്കാൻ പറ്റില്ലേ? മൂത്ത ഇവിടെ ഒരു പാർട്ടി പോയി അവർക്ക് ഒട്ടും നിൽക്കാൻ പറ്റില്ല. അകം മുഴുവൻ ഇവിടെ ഇപ്പൊ ഈ എന്റെ മോളിൽ നിന്ന് വരുന്ന സാധനം മുഴുവൻ വന്ന് അടിയണത് താഴ്ത്താം. അത് ഈ വെള്ളം പോകാൻ ബുദ്ധിമുട്ട് വരുമ്പോ പൈസ മുടക്കി ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ ഇത് പൈപ്പിട്ട് ആ പൈപ്പ് ശരിയാക്കും, ഇതിനൊക്കെ കാശ് കൊടുക്കും.
നമുക്കൊരു ഷീറ്റ് പോലും ഇടാൻ നമുക്ക് നിവൃത്തിയില്ല.
ഇതിപ്പോ ഞാൻ ഷീറ്റിട്ടൊന്ന് വെള്ളം അകത്തേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പോ അങ്ങനെ വെച്ചത്.
യാതൊരു മാർഗവും ഇല്ലാന്ന് വെച്ചാൽ യാതൊരു മാർഗവും ഇല്ല. അത് കാരണം ഈ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വെള്ളം മുഴുവൻ ഇതേ അകത്താണ്. എന്തായാലും ആരോട് പറയും?
എന്തായാലും നോക്കാം നമുക്ക്. എന്തായാലും ഇന്ന് പോലും ഇവിടെ വേണ്ട നടപടികളൊക്കെ എടുക്കാനുള്ള ഓരോ കാര്യങ്ങൾ തീരുമാനിക്കുന്നുണ്ട്. സ്ഥിതിഗതി എന്താവുന്നുള്ളത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ കേരളത്തിന്റെ അവസ്ഥയാണ്, ഞാൻ പറയേണ്ട ആവശ്യമില്ല.
ഇല്ല,
എന്തൊക്കെയാവുന്നുള്ളത് നമുക്ക് നേരിട്ട് കണ്ടറിയാം.
അതാ മോനെ, ഉണ്ടല്ലോ.
കണ്ടറിയാം. പക്ഷെ എന്തായാലും ഞങ്ങൾ ഒരുമിച്ച് ഇനി ഇതിങ്ങനെ വിട്ടാ പറ്റില്ല. ഇത് ഒരുപാട് ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ്.
അല്ല, 7 വർഷം കൊണ്ട് ഈ ഒരു ഫ്ലാറ്റിന്റെ അവസ്ഥ എത്രമാത്രം മോശത്തിലേക്കാ പറഞ്ഞാ അപ്പൊ ഇത്
ഇത്രയായപ്പോ പിന്നെ എന്താ ചെയ്യാ?
അല്ലേ?
ഉണ്ടാക്കിയ ആ ഇതൊന്ന് ആലോചിച്ച് നോക്ക്.
അവരോട് ഈ പൈപ്പ് ഏത് വഴിക്കേക്കൂടെ പോയേക്കണേന്ന് ഉള്ള ആ ഒരു പേപ്പറിന്റെ അത് തരാൻ പറഞ്ഞിട്ട് അതുപോലും അവർ തന്നില്ല. ഇതില് ക്ലോസറ്റിലേക്ക് പോയേക്കണത് ഏതാ?
ഇപ്പൊ എന്റെ ഇത് നറുക്കിട്ടിട്ടാണ് ഞങ്ങൾക്ക് ഓരോ ഫ്ലാറ്റ് തന്നെ. എനിക്ക് വാദത്തിന്റെ പ്രശ്നമുണ്ട്.
ആ
ഈ സന്ധിവാദം വന്ന് കാല് സുഖമില്ല.
ഉം. ഉം.
അപ്പൊ ഡോക്ടർ പറഞ്ഞ കോണിയൊന്നും അധികം കയറാൻ പാടില്ല, സ്റ്റെപ്പ് കയറി പോകരുതെന്ന്. അപ്പൊ ഞാൻ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടാണ് നമ്പർ ഇട്ടിട്ടാണ് എനിക്ക് താഴ്ത്ത് കിട്ടിയത്.
ഉം. ഉം.
ആ പൈപ്പുകൾ മുഴുവൻ പോയേക്കണ ആ വഴിയാ.
ഉം.
കിട്ടിയ നമ്പറിൽ ഈ ഭാഗത്താണ് ആ പൈപ്പ് മുഴുവൻ പോയേക്കണേ.
ഉം.
അവിടെ നിന്ന് എന്തെങ്കിലും ചോർച്ച വന്നു കഴിഞ്ഞാൽ ഇത് കോരി കളയലാണ് പണി.
അയ്യോ.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം. എല്ലാവരും പൈപ്പ് പോണത് ഇതിലേ, ആ മുകളിലത്തെ നിലയിലാണ്.
ഉം.
ഇടയ്ക്കിടയ്ക്ക് വെള്ളം മുക്കി കളയുക, തുടയ്ക്കുക, പിന്നെ ബക്കറ്റ് വയ്ക്കുക, മുക്കി കളയുക, ഇത് തന്നെ പണി.
അത് എന്തും ആവട്ടെ, ചോറ് വാർക്കണോടത്ത് വെള്ളം വീഴുന്നതോ?
അടുക്കളയുടെ ഉള്ളിലും മുകളിൽ നിന്ന് വരണ വെള്ളം എങ്ങനെയൊക്കെയാ വരണേന്ന് ഒരു നിശ്ചയമില്ല.
ഞങ്ങൾക്ക് എന്തൊക്കെ രോഗങ്ങളാ ഉള്ളതെന്ന് അറിയാൻ പാടില്ല.
ഏതിലെയാ വെള്ളം വരണേന്നോ
കാരണം ചോറും കലം ദേ ഇവിടെ വെച്ച് വാർക്കണേ, ദേ ഈ മൂലൊക്കെ തുണി വെച്ച് അടച്ചേക്കുവാ ഞാൻ. എന്തേടെ എന്തിന്നാ വന്ന വെള്ളമാണ്, എവിടെന്ന് വന്ന വെള്ളമാണെന്ന് ഒന്നും അറിയാൻ നിവൃത്തിയില്ല.
ഒരു രക്ഷയില്ല. ഇവിടെ ഉള്ള പാവങ്ങൾക്ക് വാടകക്കാശ് പോലും കൊടുക്കാൻ നിർത്തിയില്ലാതെ പെട്ടെന്ന് ഇപ്പൊ വാടകയ്ക്ക് പോയി താമസിക്കണമെന്ന് പറഞ്ഞാല് മാസം വാടകക്കാശും അഡ്വാൻസും പിന്നെ എല്ലാ മാസം ഉണ്ടാക്കി കൊടുക്കണ്ടേ. അതിനുള്ള നിവൃത്തിയുള്ള ആൾക്കാരല്ലേ ഇവിടെ താമസിക്കുന്നത്.
എന്റെ പൊന്നെ, നമ്മള് എന്റെ പൊന്നെ, എന്റെയൊക്കെ ജീവിതം എന്ന് പറയുമ്പോഴത്തേക്കും എങ്ങനെയെങ്കിലും ചത്താ മതി എന്നുള്ളൂ. ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കണം എന്നുള്ള ഒരു ആഗ്രഹം എനിക്കില്ല. കാരണം എന്തിനിങ്ങനത്തെ നരക ജീവിതം ജീവിക്കണേ? അതിനും ഭേദം ചാവുമല്ലേ നല്ലത്. ഒരു ദിവസം മര്യാദയ്ക്ക് ജീവിക്കാൻ, ഒരു ദിവസം
അത് ദൈവം കൂടി തീരുമാനിക്കണ്ടേ ചേച്ചി? നമ്മുടെ തീരുമാനമല്ല, ദൈവത്തിന്റെ തീരുമാനമല്ലേ.
അങ്ങേരിട്ട് വിളിക്കണമില്ല, അങ്ങേർക്കിട്ട് കണ്ണും കാണാൻ വെള്ളം. പിന്നെ എന്ത് പറയാനാ, നമ്മൾ വിളിക്കണ ഒന്നും അങ്ങേരിട്ട് കേൾക്കുന്നില്ല. ഈ പൈപ്പിന്റെ അടിയിൽ കൂടെയൊക്കെ എപ്പോഴും ഇങ്ങനെ ലീക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുക. പോട്ടെ, അല്ലാണ്ട് ഇപ്പൊ എന്നാ ചെയ്യണത്? കണ്ടോ, അതിന്റെ അടിയിലൊക്കെ എപ്പോഴും ലീക്കാവുക. ഇതിന്റെ ഉള്ളിക്കൂടെ അല്ല, അതുപോലെ തന്നെ എൻ്റെ ചോറ് വാർത്ത് വയ്ക്കണ അടുക്കളക്കകത്ത് അതുപോലെ തന്നെ ഇതാണ് മൂലക്കേന്ന് ചോറ് വാർക്കണോടത്ത് വെള്ളം വീണോണ്ടേ ഇരിക്കുക. അത് ഞാൻ തുണി വെച്ച് അടച്ചു വെച്ചിട്ടാണ് ചോറ് വാർക്കണേ. ഏത് വെള്ളാ എന്ത് വെള്ളാന്ന് ദൈവം തമ്പുരാന് മാത്രം അറിയാം എവിടെന്നാ വന്ന വെള്ളം.
ഒന്നും അറിയാൻ പറ്റില്ല.
ചില ദിവസം ഭയങ്കര മണാ നന്ദിനി, ചില ദിവസം കുഴപ്പമില്ല, വെള്ളം ഇങ്ങനെ വെറുതെ ഇങ്ങനെ അങ്ങ് ഒഴുകുള്ളൂ.
അതെ
ചില ദിവസം ഭയങ്കര പ്രശ്നമാണ്. എന്താ നമ്മുടെ ജീവിതം, നമ്മുടെ വിധി, അല്ലാണ്ടിപ്പോ എന്ത് പറയാനാ. നമ്മുടെ ഒരു കഷ്ടകാലം എല്ലാം ഭഗവാൻ കാണട്ടെ.
കൃഷ്ണ.
താമസം സൗകര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം മുകളിൽ നിന്നുള്ള വെള്ളം എല്ലാം ഒഴുകി ഞങ്ങൾ വാടക താമസിക്കുന്നത് അടുക്കളയിലേക്ക് ഇങ്ങനെ വീണുകൊണ്ടിരിക്കണം. പാചകം ചെയ്യുമ്പം അത് തെറിക്കുക വെള്ളം, അത് ഭിത്തിയിൽ തന്നെ ഒഴുകി വരുന്ന വെള്ളം. ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക് അകത്ത്. രക്ഷയില്ല പറഞ്ഞിട്ട്.
അപ്പോൾ സ്മെല്ലൊക്കെ ഉണ്ടോ?
പിന്നെ സ്മെല്ലുണ്ടോന്നോ, ഭയങ്കര സ്മെല്ലാണ്.
എന്തായാലും അവസ്ഥ ഭയങ്കര മോശം തന്നെയല്ലേ?
അവസ്ഥ ഭയങ്കര മോശമാണ്. സത്യം പറയാൻ കിടന്ന് ഉറങ്ങാൻ തന്നെ പേടിയാണ്. ഒരു വശം ഇങ്ങനെ ഇടിഞ്ഞുകൊണ്ടിരിക്കില്ല, മുകളിൽ നിന്ന് ഇങ്ങനെ സ്ലാവ് ഇടിഞ്ഞ്. ഇത് ഞാൻ പുറത്ത് നിൽക്കുമ്പോൾ ആദ്യം നിൽക്കുമ്പോൾ അകത്തോട്ട് കയറലും ഇത് മുകളിൽ നിന്ന് ഇടിഞ്ഞ് വീഴലും. ഒരു എന്താ പറയാനാ, എന്തോ ദൈവത്തിൻ്റെ ഒരു ഇതും കൊണ്ട് രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു എന്ന് പറയാം.
രക്ഷപ്പെട്ടു.
മഴ സമയത്തേക്കാണല്ലേ, ഇപ്പം ഇത്തിരി ഉണക്കമുള്ളതുകൊണ്ടല്ലേ, ഈ വേനലായതുകൊണ്ടാണ് ഇപ്പോൾ വെള്ളം ഇങ്ങനെ ഒലിച്ച് വരാത്തത്. മഴ സമയത്ത് വെള്ളം ഇങ്ങനെ മുകളിൽ നിന്ന് ഒഴുകുമ്പോൾ ടെറസിൽ നിന്നുള്ള വെള്ളം മുതൽ വീടുകളിലെ വെള്ളം എല്ലാം ഇങ്ങനെ കീപ്പോട്ട് പോകുന്ന ഞങ്ങളുടെ അടുക്കളയിലേക്ക് വന്ന് വീഴുന്നത്. പാചകം ചെയ്യുമ്പോഴൊക്കെ വെള്ളം ഇങ്ങനെ ജനൽ വഴി ഇങ്ങനെ തെറിക്കുക. അതുപോലെ അകത്താണെങ്കിൽ വെള്ളം ഞാൻ പണി കഴിഞ്ഞ് വരുമ്പോൾ അകത്ത് വെള്ളം തളം കെട്ടി കിടക്കുക. ഇതൊക്കെയായിരുന്നു അവസ്ഥ. ഒത്തിരി വിഷമിച്ചിട്ടുണ്ട്.
ചേച്ചി ഇപ്പോഴും പണിക്ക് പോകണ്ടോ?
ഇപ്പോൾ പോകണില്ല മോനെ, ഇപ്പം പാടില്ല, സുഖമില്ലാത്ത പോകണില്ല. ഈ അടുത്തിടെ ഡെങ്കി വന്നേ, ഡെങ്കി പനി വന്ന് ആശുപത്രിയിലേക്ക് ഇറങ്ങുന്നുണ്ട് ഒരാഴ്ച.
ആ.
അതൊക്കെ കഴിഞ്ഞ് വന്നാൽ പിന്നെ പണിക്കൊന്നും പോകുന്നില്ല. പണിയെടുക്കാൻ പറ്റണില്ല. എന്ന് വെച്ചാൽ വാൽവൊക്കെ മാറ്റി വെച്ചതാണേ, അതുകൊണ്ട് ജോലിയും ചെയ്യണം.
ഉം, ഉം.
എനിക്കാണെങ്കിൽ ഒരു മകനുണ്ട്, അവൻ പോയിട്ട് വേണം. അതിപ്പോൾ നേരെ ഇവന് പണിയില്ല, ഒന്നുമില്ല, ആകെ ബുദ്ധിമുട്ടില്ല. പിന്നെ ഇപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഇവിടുത്തെ ഇതൊക്കെ അറിഞ്ഞ് ഇതാകെ അവസ്ഥ മനസ്സിലായില്ലേ.
ആ, എന്തായാലും അവസ്ഥ മനസ്സിലായി.
ഈ വാടകയ്ക്ക് പോകാനെങ്കിൽ ഇപ്പം വാടകയ്ക്ക് മാറാന്ന് വെച്ചാൽ നമ്മൾ എങ്ങോട്ട് മാറി എങ്ങനെ വാടക കൊടുക്കാൻ വേണ്ടേ?
വാടകയ്ക്ക് പോകാനും പറ്റാത്ത. ഉം. ഉം.
ഇപ്പം സാധാരണ രീതിയിലൊരു വാടക വീട് കിട്ടാനുണ്ടോ?
ഉം.
10-ഉം 15-ഉമാണ് ഇപ്പോഴത്തെ വാടക. അതിനൊന്നും നമുക്ക് താങ്ങാൻ പറ്റില്ല.
ഉം.
നമുക്ക് അതിനുള്ള വഴിയില്ല. അത് പറയാലോ. നമുക്ക് കൊണ്ടു തരാനാണെങ്കിൽ ഭർത്താവില്ല, പണിയെടുത്ത് കൊണ്ട് തരാൻ ഒരു മകനുള്ളതാണെങ്കിൽ അവൻ നേരെ ജീവന് പണിയില്ല, എനിക്കും പണിയെടുക്കാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ കാര്യങ്ങൾ. എല്ലാവരും അതെ, ഇവിടെ താമസിക്കുന്ന ആൾക്കാർക്ക് എല്ലാവരും മിക്കവാറും ആൾക്കാരും രോഗികളാണ്.
അതല്ലേ.
എല്ലാവരും മിക്കവരും രോഗികൾ.
എന്തായാലും നോക്കട്ടെ. ഇപ്പം എന്തായാലും ഇന്നിപ്പോൾ ഒരു ടീം വന്ന് നോക്കി പോയിട്ടല്ലോ.
ആ ഉവ്വ്. ആ തീരുമാനിക്കാം.
പഞ്ചായത്തിൽ നിന്നായാലും കളക്ടർ, ഡെപ്യൂട്ടി കളക്ടറായാലും ആളുകളൊക്കെ വന്ന് നോക്കി പോയിട്ടുണ്ട്. നോക്കാം നമുക്ക് എന്താവും, നോക്കാം നമുക്ക് എന്തായാലും.
അതെ അതെ, അങ്ങനെ.
നമസ്കാരം, എൻ്റെ പേര് MR Rajesh, Chottanikkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. ചോറ്റാനിക്കര ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡിലെ സാഫല്യം ഫ്ലാറ്റ് എന്നൊരു ഫ്ലാറ്റ് അവിടുത്തെ അന്തേവാസികളുടെ എല്ലാം ആവശ്യങ്ങൾ പരിഗണിച്ച് അതിൻ്റെ റിനോവേഷനുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചപ്പോൾ അത് സാധ്യമാകാൻ പ്രയാസമുള്ള ഒരു നിലയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഫിറ്റ്നസ് പരിശോധിച്ചപ്പോൾ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ വന്ന റിപ്പോർട്ട് അത് മെയിൻ്റനൻസ് ചെയ്ത് നിലനിർത്താൻ പ്രയാസമാണ്, അതുകൊണ്ട് അടിയന്തരമായിട്ട് പൊളിച്ചു നീക്കം ചെയ്യണം എന്നായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് തന്നെ സാഫല്യം ഫ്ലാറ്റ് പൊളിച്ച് നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് കളക്ടറോടും മന്ത്രിയോടൊക്കെ അതുമായി ബന്ധപ്പെട്ട അഭിപ്രായം ചോദിച്ചിട്ടുണ്ട്. വളരെ ദയനീയമായ ജീവിത സാഹചര്യങ്ങളാണ് സാഫല്യം ഫ്ലാറ്റ് നിവാസികൾ. 2016-ൽ ഇങ്ങോട്ട് നിർമ്മാണം പൂർത്തിയായിട്ട് അവർക്ക് നൽകുക ചെയ്തേക്കുന്നത്. അത് മുമ്പത്തെ ഭരണസമിതിയുടെ കാലത്താണ് ഇത് ചെയ്തത്. 25,000 രൂപയായിരുന്നു ഗുണഭോക്തൃ വിഹിതമായിട്ട് അവരിൽ നിന്ന് വാങ്ങാൻ പാടുള്ളൂ. പക്ഷെ അവരിൽ നിന്ന് 1.5 ലക്ഷം രൂപ വാങ്ങിയാണ് ഈ മുമ്പുണ്ടായിരുന്ന ഭരണസമിതി അത് ചെയ്തത്. സ്വാഭാവികമായിട്ടും അതിലൊരു വലിയ അഴിമതിയുടെ സാഹചര്യമുണ്ട് എന്നാണ് തോന്നുന്നത്. നിർമ്മാണത്തിൻ്റെ ഘട്ടത്തിൽ വലിയ അപാകത വന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആ കെട്ടിടം ഇപ്പം സാധാരണ ഇതിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിലേക്ക് ഒരു പുതിയ ഫ്ലാറ്റൊക്കെ പണിതാൽ 100 വർഷമൊക്കെ നിലനിൽക്കുന്നതാണ്. പക്ഷെ ഇത് 7 വർഷമായപ്പോൾ തന്നെ പൊളിഞ്ഞ് താഴെ വീഴുന്ന സ്ഥിതിയിലേക്ക് വന്നിട്ടുണ്ട്. പഞ്ചായത്ത് അവരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്തെല്ലാം ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ തുടർച്ചയിൽ അവർക്ക് പുതിയ വീട് വെച്ച് നൽകുന്ന അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യും. അതെല്ലാം ഇപ്പോൾ സർക്കാർ ചെയ്യുന്ന പോലെ ആളുകളുടെ അന്തസ്സിനെ പരിഗണിച്ച് അവർക്ക് ഏറ്റവും മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ഒരുക്കണമെന്നുള്ള ലൈഫ് പദ്ധതി ഉപയോഗപ്പെടുത്തിക്കൊണ്ടായിരിക്കും അത് ചെയ്യാനായിട്ട് ആലോചിക്കുന്നുണ്ടാവുക. സാഫല്യം ഭവന പദ്ധതിയിൽ അവിടെ താമസിക്കുന്ന മുഴുവൻ ആളുകളുടെയും സുരക്ഷ പഞ്ചായത്ത് ഉറപ്പുവരുത്തും. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ക്രമക്കേട് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നത് വരെയും ഈ ഭരണസമിതി അതുമായി ബന്ധപ്പെട്ട നിയമപരമായ നടപടികൾ തുടരുകയും ചെയ്യും.
അപ്പോൾ ചോറ്റാനിക്കര പഞ്ചായത്തിലെ 7-ാം വാർഡിലെ സാഫല്യം ഫ്ലാറ്റിലെ ഈ ദയനീയാവസ്ഥ സത്യമാണ് പ്രേക്ഷകർ നിങ്ങളിത് കാണണം. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇത്രയും ഡീപ്പിലായിട്ടൊരു വീഡിയോ ചെയ്ത് വളരെ ലെങ്തായി പോയ വീഡിയോ, അതിൽ ക്ഷമിക്കുക. അപ്പോൾ ഇനിയിപ്പോൾ വേണ്ടത് ഇവർക്ക് നല്ലൊരു സംരക്ഷണമാണ്. അപ്പോൾ നമ്മുടെ ചോറ്റാനിക്കര പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും അതിന് തുടർന്നുള്ള നടപടികളെല്ലാം ഉണ്ടാവട്ടെ. എത്രയും പെട്ടെന്ന് ഇവർക്ക് നല്ല സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറാൻ കഴിയുമാറാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തൊരു അടിപൊളി വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ അരികിലേക്ക് എത്തും. നിങ്ങളെവരുടെയും സ്നേഹവും പ്രാർത്ഥനയും കൂടെ ഉണ്ടാകുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ ഇന്നിന് വിട വാങ്ങുന്നു. Good bye. SUDHEESH THENUR.